കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിൽ കോളേജ് ഡേ സംഘടിപ്പിച്ചു. മൽഹാർ 2K24 എന്ന പേരിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വിപുലമായ ആഘോഷ പരിപാടികളാണ് ഒരുക്കിയത്.
കോളേജിന്റെ 12-ാമത് കോളേജ് ഡേയാണ് മൽഹാർ 2K24 എന്ന പേരിൽ സംഘടിപ്പിച്ചത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ചലച്ചിത്ര താരവും തിരക്കഥാകൃത്തുമായ ബിബിൻ ജോർജ് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
വളരെയേറെ സന്തോഷത്തോടു കൂടി, വളരെയേറെ അഭിമാനത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൽദോസ് എന്ന് പറയുന്ന നിങ്ങളുടെ അധ്യാപകനാണ് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചത്. പക്ഷേ ഞങ്ങൾ നല്ല കൂട്ടുകാരാണ്. രസികരാജ എന്ന് പറയുന്ന പ്രോഗ്രാം മുതൽ ഒരുമിച്ചുള്ളതാണ്. പക്ഷെ അവൻ എന്നോട് ഈ ചതി എന്നോട് പറഞ്ഞില്ല. എന്താണെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്? ഇവിടെ ഈ മൂന്ന് പടിയുള്ള കേസ് ഈ ദുഷ്ടൻ പറഞ്ഞില്ല. നടന്ന് നടന്ന് എന്റെ ഊപ്പാടിളകി. എന്നാൽ പോലും കുഴപ്പമില്ല. ഞാൻ സാറിനോട് പറയായിരുന്നു, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സാറിനോട് ഞാൻ പറഞ്ഞു, സാറേ, ഈ പ്രാവശ്യം ശബരിമലക്ക് പോയില്ല, അതിന് പകരം ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും നല്ലൊരു ഇൻട്രൊഡക്ഷനിലൂടെയാണ് ഇവിടെ എന്നെ കൊണ്ടുവന്നത്. കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരുപാട് കോളേജുകളിൽ ഇനോഗ്രേഷനും പരിപാടിയും പ്രമോഷനും ഒക്കെ ആയിട്ട് ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഒരു കാറിൽ കയറ്റി ബാക്കിൽ ചെകുത്താന്മാരുടെ മുഖം വെച്ച റൈറ്റ് സൈഡ് വണ്ടി ഓടിച്ചാൽ നോക്കുന്ന ആള് ഓടിച്ചിട്ട് കറക്റ്റാണ്. പക്ഷേ അത് വളരെ നല്ല രസത്തോടെ വളരെ ഞാൻ എൻജോയ് ചെയ്തു. അത് ഈ കോളേജിൽ നിന്ന് മാത്രം കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ആണ്. അത് ആദ്യം പറഞ്ഞത്.
കോളേജ് യൂണിയൻ ചെയർമാൻ വിൽബിൻ പത്രോസ് അധ്യക്ഷത വഹിച്ചു. College principal doctor Sunny Kuriakose, college manager Jose Kuriakose, saint Mary's cathedral secretary Bibin Kuriakose, saint Mary's trust chairman Varghese Keeramkuzhiyil, Eldhose Moothedam തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് വിവിധ കലാപരിപാടികൾക്ക് പുറമെ മുൻപ് നടന്നിട്ടുള്ള കലാകായിക മത്സരങ്ങളിൽ വിജയിച്ചിട്ടുള്ള വിജയികൾക്ക് സമ്മാനദാനം നടക്കും. വിദ്യാർത്ഥികളുടെ വിവിധ തരത്തിലുള്ള കലാപ്രകടനങ്ങൾ ഇവിടെ നടക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഉച്ച കഴിഞ്ഞ് ഒരു മ്യൂസിക് ഫിയസ്റ്റ കുട്ടികൾ വേണ്ടി സംഘടിപ്പിക്കുന്നുണ്ട്. ഏതാണ്ട് 4 മണിയോടുകൂടിയാണ് ഈ പ്രോഗ്രാം അവസാനിക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. കോളേജിലെ മാനേജ്മെൻറ്റിലെ അംഗങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ കോളേജ് യൂണിയൻ നടത്തുന്ന പ്രോഗ്രാമിന് എല്ലാവിധ സപ്പോർട്ടോടുകൂടി എല്ലാവരും, കോളേജിലെ സകല കുട്ടികളും ഇവിടെ എത്തിയിട്ടുണ്ട്. അധ്യാപകരും അനധ്യാപകരും വളരെ വർണ്ണശബളമായ വേഷത്തോടു കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.
യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും കലാകായിക മേഖലയിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും വിവിധ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
News bureau, Kuruppampady.